Hi friends hi friends ഇതൊരു ബാലരമയാണ്. ഇത് എന്നാ എന്നത്തെയാണെന്ന് വെച്ചാൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഓഗസ്റ്റ് പത്തൊമ്പതിയാണ്. ഇതിന്റെ വില എന്ന് പറയുന്നത് ഇരുപത്തഞ്ചാണ് ഇരുപത്തഞ്ചാണ്. ഇതിലെ ഇമ്പോർട്ടന്റ് കഥകൾ ഏതൊക്കെയായിരുന്നു? ജൂനിയർ സൂത്രൻ, അഞ്ചാമത്തെ ആയുധം, വാമോസ് മെസ്സി എന്നൊരു ക്വിസാണ്. ഇപ്പോൾ ഫസ്റ്റ് തന്നെ ഇത് കാലിന്റെ ചരട്, അടുത്തത് അഞ്ചാമത്തെ ആയുധം. ഇനി പത്തൊമ്പ ഓഗസ്റ്റ് പത്തൊമ്പതിലെ വാർത്ത, കുട്ടികളുടെ ഒരു വാർത്തയാണിത്. ഇംഗ്ലീഷ് ടൈംസ് ഇങ്ങനെയുള്ള വാർത്ത ഇത് എപ്പോഴും പുറയിലും വരും. ഇതാണ് വാമോസ് മെസ്സി. ഇത് വാമോസ് മെസ്സിയുടെ ചരിത്രമാണ്. ഇതൊരു ക്വിസും ഇതിന്റെ പുറയിൽ കാണുന്നതാണ്. ഇപ്പോൾ ഇത് ഉണ്ടാവൂല, പക്ഷേങ്കിലും ഇത് വേറെ എല്ലാം ക്വിസിലും ഉണ്ടാവുന്നതാണ്. ആ ഉണ്ടെന്ന് തോന്നുന്നു. വാമോസ് ക്വിസ് കാണും ഉറപ്പായിട്ട്. ആ പറഞ്ഞില്ല, പറഞ്ഞ നാക്ക് വെച്ചില്ല, അപ്പോഴേക്കും വന്നിട്ടുണ്ട്. വാമോസ് മെസ്സി ക്വിസ് രണ്ടായിരത്തി പന്ത്രണ്ടിലെ ലോകകപ്പ് ഡെൽ റേയ് കിരീടം നേടിയ.